എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഗീതാ പൊതുവാൾ. ഇന്ന് ശിവരാത്രിയാണല്ലോ. വടക്കുന്നാഥൻ്റെ ക്ഷേത്ര ദർശന ക്രമത്തിൻ്റെ നാമമൊന്ന് ചൊല്ലുവാനാണ്. അപ്പോൾ നമുക്ക് നാമത്തിലേക്ക് കടക്കാം. ശ്രീവാസുദേവന്റെ പാദാംബുജം രണ്ടും സേവിച്ചുമേവും കിളിക്കിടാവേ, നെല്ലുവായമ്പിനാ തമ്പുരാൻ തന്നെ നല്ല കഥാമൃതം ചൊല്ലെന്നോട്. ഈരേഴുലകീനു വേരായി മരുവുന്ന നാരായണ സ്വാമി കാത്തുകൊള്ളുക. ഗോവിന്ദ മാധവ നാരായണാനന്ദ ശ്രീവാസുദേവാ ജഗന്നിവാസ എന്നുള്ള നാമങ്ങൾ നന്നായി ജപിക്കണം, നന്നായി വരുമെന്നു പൈങ്കിളിയും. അപ്പോൾ കിളിമകൾ ത്വൽപാദ സൽക്കഥ കെൽപ്പോടെ പാടിക്കളി തുടങ്ങി. തൃശ്ശിവ പേരൂർ വടക്കുംനാഥൻ തൻ്റെ തൃക്കാൽ വണങ്ങി വരുന്നു ഞാനും. തൃശ്ശിവ പേരൂർ മതിലകത്തുള്ളൊരു ഈശ്വരന്മാരെ തൊഴുതു പോരാൻ. പാരമ്പരാധീനമുണ്ടെന്നറിഞ്ഞാലും സാരമായുള്ള ക്രമത്തെ കേൾപ്പിൻ. ഏറ്റം ഗുണം പടിഞ്ഞാറേ ചിറ തന്നെ കാലത്തു ചെന്നു കുളിച്ചു കൊൾവിൻ. നല്ല പുടവയുടുത്തു വഴി പോലെ നല്ലൊരു ശുദ്ധി വരുത്തിക്കൊണ്ട് നാരായണ എന്നു നാമം ജപിക്കണ നേരായ വണ്ണം ഭവിക്കുമെന്നാൽ. ശ്രീമൂലസ്ഥാനം പ്രദക്ഷിണം വെക്കണം ശ്രീക്കും യശസ്സിനും സന്തതിക്കും. ആലിനോരേഴു വലം വച്ചു ഗോപുര ചാലേ കടന്നങ്ങിടത്തുവാകെ. അർജുനൻ തന്നോടെ വിൽക്കുഴിയിൽ ചെന്നു കാലും മുഖവും കഴുകിക്കൊണ്ട് ഗോശാല തന്നിലമർന്നിരിക്കുന്ന ഗോവിന്ദനെ ചെന്നു വന്ദിക്കേണം. പിന്നെ ഋഷഭത്തു ചെന്നു ഋഷഭനെ നന്നായി നിരൂപിച്ചു കൂപ്പിക്കൊൾവിൻ. ഈശാനകോണിൽ പരശുരാമൻ തൻ്റെ പാദം വണങ്ങി വലം വെക്കണം. സംഹാരമൂർത്തി തൻ പിന്നിൽ വസിക്കുന്ന സിംഹോദരനെ തൊഴുതുകൊൾവിൻ. നേരെ വടക്കോട്ടൊരേഴു പദം വെച്ചു വാരാണസീവനെ വന്ദിക്കണം.
തെക്കു കിഴക്കുള്ള മുക്കിൽ കിടക്കുന്ന നൽകല്ലു തന്നിൽ കരേറി നിന്ന് പൊന്നമ്പലത്തെയും രാമേശ്വരത്തെയും നന്നായി നിരൂപിച്ചു കൂപ്പിക്കൊള്ളുവിൻ. തെക്കുള്ള ഗോപുരം തന്നിൽ കൊടുങ്ങല്ലൂർ ശ്രീഭദ്രകാളിയെ വന്ദിക്കേണം. തെക്കു പടിഞ്ഞാറു മുക്കിൽ കിടക്കുന്ന നൽകല്ലു തന്നിൽ കരേറി നിന്ന് ഊരകത്തമ്മാതിരുവടിയെ പിന്നെ കൂടൽ മാണിക്യത്തെ കൂടെ കൂപ്പിൻ. അമ്പോടു താഴിക കുംഭങ്ങൾ മൂന്നുമേ കുമ്പിട്ടിറങ്ങി തൊഴുതുകൊണ്ട് വ്യാസനെ ചിന്തിച്ചങ്ങമ്പത്തൊന്നക്ഷരം വ്യാസശീലമേലെഴുതിടേണം. അയ്യപ്പനെയും തൊഴുതു പടിഞ്ഞാട്ടോരഞ്ചെട്ടു പത്തടി പോന്ന ശേഷം നേരെ വടക്കു ഭാഗത്തു മുളച്ചുള്ള പുഷ്പം പറിച്ചങ്ങു ചൂടിക്കൊണ്ട് ശംഖുചക്രങ്ങളെ വന്നിച്ചുടൻ പിന്നെ ശങ്കരൻ തൻ്റെ നടയിൽ കൂടി വാമഭാഗത്തുള്ള ചിത്രം വണങ്ങിയിട്ടു ഭൂമീശ്വരന്മാരെ വന്ദിക്കേണം. നീലകണ്ഠൻ തൻ്റെ രൂപത്തെ ധ്യാനിച്ചു ചുറ്റിനകത്തു കടന്നു മെല്ലെ. മണ്ഡപം തന്നിൽ വസിക്കുന്ന വിപ്രരെ നന്ദിച്ചു വന്ദനം ചെയ്തിടേണം. മണ്ഡപത്തിൻ്റെ ഇടത്തുഭാഗെ ചെന്നു ചണ്ഡികാ നൃത്തത്തെ വന്ദിക്കേണം. ശങ്ക വെടിഞ്ഞു വടക്കും നാഥൻ തൻ്റെ പാദാബ്ജം രണ്ടുമേ കൂപ്പിക്കൊള്ളുക. മണ്ഡപത്തിൻ്റെ വലത്തുഭാഗെ ചെന്നു പിന്നെയും ഈശനെ വന്ദിക്കേണം. പിന്നെ ഭഗവതി പിന്നെ ഗണപതി പിന്നെ നടുവിലും തെക്കും പിന്നെ പിന്നെ ഗണപതി പിന്നെ ഭഗവതി പിന്നെ ക്രമേണ വടക്കുംനാഥൻ പിന്നെ ഗണപതി പിന്നെ നടുവിലും പിന്നെയും തെക്കും നടുവിലും കേൾ. പിന്നെ ഗണപതി പിന്നെ ഭഗവതി പിന്നെ ക്രമേണ വടക്കുംനാഥൻ. അമ്പിളിയും നല്ല തുമ്പയണിയുന്ന തമ്പുരാനെൻ്റെ വടക്കുംനാഥ. മംഗല്യമില്ലാത്ത മംഗമാർക്കൊക്കെയും മംഗല്യം നൽകും വടക്കുംനാഥ. ഇല്ലവും ചെല്ലവും നെല്ലും പണങ്ങളും എല്ലാം വളർത്തും വടക്കുംനാഥ.
നിൻ തിരുപാദങ്ങൾ സേവിപ്പവർക്കുള്ള സന്താപമൊക്കെ അകറ്റും നാഥ. എന്നോടെ കഷ്ടകാലങ്ങളകറ്റിക്കൊണ്ടെന്നെ അനുഗ്രഹിക്കണം നാഥ. ശങ്കര ശ്രീകണ്ഠ പന്നഗഭൂഷണ നിൻ തിരുപാദങ്ങൾ വന്ദിക്കുന്നേ.